أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَالُوا لَن نُّؤْمِنَ لَكَ حَتَّىٰ تَفْجُرَ لَنَا مِنَ الْأَرْضِ يَنبُوعًا أَوْ تَكُونَ لَكَ جَنَّةٌ مِّن نَّخِيلٍ وَعِنَبٍ فَتُفَجِّرَ الْأَنْهَارَ خِلَالَهَا تَفْجِيرًا أَوْ تُسْقِطَ السَّمَاءَ كَمَا زَعَمْتَ عَلَيْنَا كِسَفًا أَوْ تَأْتِيَ بِاللَّهِ وَالْمَلَائِكَةِ قَبِيلًا أَوْ يَكُونَ لَكَ بَيْتٌ مِّن زُخْرُفٍ أَوْ تَرْقَى فِي السَّمَاءِ وَلَن نُّؤْمِنَ لِرُقِيِّكَ حَتَّىٰ تُنَزِّلَ عَلَيْنَا كِتَابًا نَّقْرَؤُهُ قُلْ سُبْحَانَ رَبِّي هَلْ كُنْتُ إِلَّا بَشَرًا رَسُولًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ആയത്തുകൾ. വഖാലു, അവർ ചോദിച്ചു അല്ലെങ്കിൽ അവർ പറഞ്ഞു, ലൻ നുഅ്മിന, ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ല, ലക്ക നിന്നെ, ഹത്താ തഫ്ജുറ നീ പൊട്ടിയൊഴുക്കുന്നത് വരെ അല്ലെങ്കിൽ നീ ഒഴുക്കുന്നത് വരെ. ഫജ്ർ പൊട്ടി പൊട്ടി വെള്ളം പൊട്ടി ഒഴുകുക എന്നാണ് വാക്കിന്റെ അർത്ഥം. ലന ഞങ്ങൾക്ക് വേണ്ടി, മിനൽ അർളി ഭൂമിയിൽ നിന്ന്, യംബുഅ ഒരു നീരുറവ, ഔ തകൂന ലക അല്ലെങ്കിൽ നിനക്ക് ഉണ്ടാവുന്നത് വരെ, ജന്നത്തുൻ ഒരു തോട്ടം, മിൻ നഖീലിൻ ഈത്തപ്പനയുടെ, വഇനബിൻ മുന്തിരിവള്ളിയുടെയും, മിൻ നഖീലിൻ ഈത്തപ്പനയായിട്ടുള്ള എന്നാണ്, മിൻ എന്നത് ബയാനിനാണ്, വഇനബിൻ മുന്തിരിവള്ളിയായിട്ടുള്ളതും അഥവാ ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും, ഫതുഫജ്ജിറ എന്നിട്ട് നീ ഒഴുക്കണം, അൽ അൻഹാറ നദികളെ, ഖിലാലഹ അവയ്ക്കിടയിലൂടെയുള്ള, തഫ്ജീറ നല്ല ഒഴുക്കൽ അല്ലെങ്കിൽ ഒരൊഴുക്കൽ, ഔ തുസ്ഖിത അല്ലെങ്കിൽ നീ വീഴ്ത്തുന്നത് വരെ, അഥവാ വഖാലു ലൻ നുഅ്മിന തുസ്ഖിത ഹത്താ തുസ്ഖിത എന്നാണ്, ഹത്താ തഫ്ജുറ ഹത്താ തസ്ഖുത അതിലേക്കാണ് ചേർച്ച.
അസ്സമാ, നീ വീഴ്ത്തണം, അസ്സമാ ആകാശത്തെ, കമാ സഅംത നീ വാദിച്ചതുപോലെ, അലൈന ഞങ്ങൾക്ക് മേൽ, കിസഫൻ കഷ്ണങ്ങളായിട്ട്, ഔ തഅ്തിയ ബില്ലാഹി അല്ലെങ്കിൽ നീ അള്ളാഹുവിനെ കൊണ്ടുവരണം, വൽ മലായിക്കത്ത മലക്കുകളെയും, ഖബീല കൂട്ടമായിട്ട് അല്ലെങ്കിൽ കൂട്ടം കൂട്ടമായിട്ട് എന്നൊക്കെ അർത്ഥം. ഔ യകൂന ലക അല്ലെങ്കിൽ നിനക്ക് ഉണ്ടാകുന്നത് വരെ, അഥവാ ലൻ ഉമിന ഹത്താ യകൂന ലക എന്നർത്ഥം, നിനക്ക് ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയില്ല. എന്തുണ്ടാവുക? ബൈത്തുൻ ഒരു വീട്, മിൻ സുഖ്റുഫിൻ സ്വർണത്താലുള്ള അല്ലെങ്കിൽ അലങ്കാരത്താലുള്ള മനോഹരമായ നർത്തം. ഔ തർക്ക അല്ലെങ്കിൽ നീ കയറിപ്പോകണം, ഫിസ്സമായി ആകാശത്തേക്ക്. വലൻ ഉമിന ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ല, ലി റുഖയ്യിക നിന്റെ ആരോഹണത്തെ അഥവാ ഉയർന്നു പോയതിനെ, ഹത്താ തുനസ്സില അലൈന നീ ഞങ്ങൾക്ക് മേൽ ഇറക്കുന്ന ഇറക്കിത്തരുന്നത് വരെ, കിതാബൻ ഒരു രേഖ, നഖറഉഹു ഞങ്ങൾ അത് വായിക്കും അല്ലെങ്കിൽ ഞങ്ങൾക്ക് വായിക്കാവുന്ന. ഖുൽ നബിയെ താങ്കൾ പറയുക, സുബ്ഹാന റബ്ബി എൻ്റെ റബ്ബ് എത്ര പരിശുദ്ധനാകുന്നു. ഹൽ കുന്തു ഞാനാണോ, ഇല്ലാ ബഷറൻ ഒരു മനുഷ്യനല്ലാതെ, റസൂല റസൂലായ. നാലായത്തുകൾ ഒന്നിച്ചാണ്, നാലും ഒന്നിച്ച് ഒറ്റ വർത്തമാനമായതുകൊണ്ടാണ് അങ്ങനെയാകുന്നത്. ഈ ആയത്ത് ഇസ്രാ മിറാജിന്റെയും ശേഷം ഇറങ്ങിയതാണെന്ന് നമുക്കറിയാലോ. പ്രത്യേകമായ അവതരണ പശ്ചാത്തലം മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അത് ഖുറൈശി നേതാക്കന്മാര് യോഗം കൂടി എന്നിട്ട് തീരുമാനിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള പ്രശ്നമൊന്ന് പറഞ്ഞു തീർക്കാൻ. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവര് വിളിച്ചു. അപ്പൊ അദ്ദേഹം വളരെ വേഗത്തിൽ വന്നു. കാരണം എന്തോ ഇവർക്കെന്തോ മാറ്റമുണ്ടായിരിക്കുന്നു എന്ന വിചാരവും അവര് സത്യം അംഗീകരിച്ച് കിട്ടാനുള്ള ആർത്തിയും, സൂറത്ത് തൗബയുടെ അവസാനം ഹരീസുൻ അലൈക്കും നിങ്ങളുടെ കാര്യത്തിൽ ആർത്തിയാണ് അദ്ദേഹത്തിന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതുപോലെ, അതുകൊണ്ട് വലിയ ആവേശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങള് നീയുമായുള്ള പ്രശ്നം പറഞ്ഞു തീർത്ത് ശരിയാക്കാനാണ് വന്നിട്ടുള്ളത്. നീ ഇതുവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും പ്രവേശിക്കാത്ത വഴിക്കാണ് നീ കടന്നിരിക്കുന്നത്. നീ ഞങ്ങളുടെ ദൈവങ്ങളെ ആക്ഷേപിക്കുകയാണ്, ഞങ്ങളുടെ പിതാക്കന്മാരുടെ മതത്തെ കുറ്റം പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വർത്തമാനം പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നിനക്കെന്താ വേണ്ടത്? സമ്പത്താണോ, അധികാരമാണോ, അല്ല നിന്നെ വല്ല ജിന്നുബാധയും ഏറ്റിരിക്കുകയാണോ? സമ്പത്താണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ സമ്പത്ത് തരാം, അധികാരമാണെങ്കിൽ അത് തരാം, അല്ല നിനക്ക് വല്ല ബാധയും ഏറ്റതാണെങ്കിൽ അത് തന്നേക്കാം എന്നൊക്കെ എന്താ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഹലോകത്തിനെ ഇഹലോകത്തും പരലോകത്തും അത് ഖൈറായിരിക്കും. അഥവാ നിങ്ങളീ പറയുന്നതൊക്കെ നിങ്ങളീ പറയുന്നതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഖൈറായിരിക്കും. ഇതുമൂലം ഞാൻ കൊണ്ടുവന്നത് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ദുനിയാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ഓഫറുകളാണ് കൊടുക്കുന്നത്. അല്ല നിങ്ങൾ തിരസ്കരിക്കുകയാണെങ്കിൽ വൈൻ തുറുദ്ദൂഹു അലയ്യ അസ്ബിർ അല അസ്ബിർ ലി അംരില്ലാഹി ഹത്താ യഹ്കുമല്ലാഹു ബൈനി വ ബൈനക്കും. അല്ല നിങ്ങൾ ഞാൻ പറയുന്നത് തിരസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു താല എനിക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു തീരുമാനം കൽപ്പിക്കുന്നത് വരെ നിങ്ങൾ ക്ഷമിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. അപ്പോൾ അവരുടെ നിലപാട് മറ്റൊന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ നീ പറയുന്നത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് നീ ബോധ്യപ്പെടുത്തി തരണം. അതിനെന്ത് വേണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട് ഏറ്റവും ഇടുങ്ങിയ നാടാണ്, ഇതിനേക്കാളും ഇടുങ്ങിയ ഒരു നാട് ഞങ്ങൾക്കറിയില്ല. അതുപോലെ ഞങ്ങൾ സമ്പത്ത് കുറഞ്ഞവരാണ്, ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് നീ നിന്റെ റബ്ബിനോട് പറ ഈ മല ഇവിടെ നിന്നൊന്ന് മാറ്റിത്തരാൻ, എന്നിട്ട് ഞങ്ങളുടെ നാട് വിശാലമാക്കി തരാൻ, അതുപോലെ ഇവിടെ നദികളൊഴുക്കി തരാൻ, ഇറാഖിലും ഷാമിലുമൊക്കെ ഉള്ളതുപോലെ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ നല്ല നല്ല ആളുകളുണ്ട്, ഉസൈബിന് കിലാബിനെ പോലെയുള്ള അത്തരം ആളുകളെ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ. അദ്ദേഹം വളരെ ഉസൈബിന് കിലാബ് വളരെ സത്യസന്ധനായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ഇങ്ങനെ ഉള്ളത് സത്യം തന്നെയാണോ ഇവനീ പറയുന്നത് എന്നൊക്കെ. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പിന്നെ ഈ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങളും അതിലുണ്ട്. അഥവാ ഒരു പുഴ ഒഴുക്കി തരണം, അല്ലെങ്കിൽ പിന്നെ നിനക്കൊരു തോട്ടമുണ്ടാക്കണം. റസൂലുള്ളാഹി ദരിദ്രനായിട്ടാണല്ലോ ജീവിക്കുന്നത്, അതുകൊണ്ട് നിനക്ക് രണ്ട് തോട്ടങ്ങൾ ഉണ്ടാക്കി നീ അതിൽ വളരെ ആഡംബരത്തിലൊരു ആശ്രമം പണിത് താമസിക്കുക. അല്ലെങ്കിൽ നീ ഭീഷണിപ്പെടുത്തിയതുപോലെ പിന്നെ മുമ്പ് ജനതകൾക്ക് വരെ ഭീഷണിപ്പെടുത്തിയതുപോലെ ആകാശത്തിന്റെ ഒരു കഷ്ണം ഞങ്ങൾക്ക് മേ പിന്നെ മേലെ ഇങ്ങോട്ട് ഇട്, അല്ലെങ്കിൽ നീ ഒരു കൊട്ടാരം പണിത് അതിൽ പാർക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ കാണുകയൊന്ന് ആകാശത്തിൽ കയറിപ്പോകും. അപ്പൊ ആകാശത്തിൽ കയറിപ്പോയിട്ട് കൊണ്ടുവന്നല്ലോ, അത് ഞങ്ങൾ വിശ്വസിക്കുകയില്ല, മീറാജ് ഞങ്ങൾ വിശ്വസിക്കുകയില്ല, അതിന് ഞങ്ങൾക്ക് ഒരു ബത്താക്ക എഴുതി കൊണ്ടുവരണം. ഇതൊക്കെ ആവർത്തിച്ച് പറഞ്ഞതാണ് ഈ ഇതിന്റെ അവതരണ പശ്ചാത്തലം. ബാക്കിയുള്ളത് അർത്ഥം പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. വഖാലു ലൻ നുഅ്മിന ലക ഹത്താ യഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ. അവർ പറഞ്ഞിരിക്കുന്നു ലൻ നുഅ്മിന ലക ഹത്താ ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ, നീ ഒരു അരുവി ഞങ്ങൾക്ക് വേണ്ടി ഒഴുക്കുന്നത് വരെ ഞങ്ങൾ മുഅ്മിനായി കിട്ടൂല, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയില്ല എന്ന്. ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബിൻ ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറ. നീ എന്ത് വേണം, രണ്ട് ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും രണ്ട് തോട്ടങ്ങൾ ഉണ്ടാക്കുകയും അതിനിടയിലൂടെ നദികൾ നന്നായിട്ട് ഒഴുക്കുകയും അരുവികൾ ഒഴുക്കുകയും വേണം. ഔ തുസ്ഖിത സമാഅ കമാ സഅമത അലൈനാ കിസഫ. അല്ലെങ്കിൽ നീ വാദിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ശിക്ഷയായിട്ട് ആകാശം ഞങ്ങളുടെ മേലെ അതിന്റെ ഒരു കഷ്ണം ഇങ്ങോട്ട് വീഴ്ത്തുക, അഥവാ ആകാശം നിങ്ങളുടെ പിന്നെ തലയിൽ വീഴുന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആകാശം തൽക്കാലം ആകാശം വീഴണ്ട, അതിന്റെ ഒരു പീസ് വീഴ്ത്തി കാണിക്കുക. ഔ തേത്തിയ ബില്ലാഹി വൽ മലായിക്കത്ത് കബീല, അല്ലെങ്കിൽ നീ പറയുന്ന അള്ളാഹിനെയും മലക്കുകളെയും കൂടി ഒന്നാകെ ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങോട്ട് ഹാജരാക്കിയിട്ട് അവർ ഞങ്ങളോട് പറയുക ഇത് അള്ളാഹു താല അയച്ച റസൂലാകുന്നു എന്ന്. അതല്ലെങ്കിൽ നിനക്ക് ഒരു വലിയ പിന്നെ ഔ ഔ യക്കൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ, നിനക്കൊരു കൊട്ടാരം ഉണ്ടാക്കണം. ഔ തർഖാഫി സമായി, അല്ലെങ്കിൽ നീ ഞങ്ങൾ കാണുക ആകാശത്തേക്ക് കയറിപ്പോകണം. ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. വലൻ വലൻ ഉമിന ലി റുഖയ്യിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖറു. അപ്പൊ നീ കയറിപ്പോയതിനെ കുറിച്ച് പറയണം. ലി റുഖയ്യിക എന്ന് ഇവിടെ പറഞ്ഞത് ഇസ്രാ മേറാജിനെ പറ്റിയാണ്, ഇസ്രായിനെ പറ്റിയാണ് സുബ്ഹാനല്ലദി അസ്റാ പറഞ്ഞത്. പിന്നെ റുഖയ്യി എന്ന് പറയണത് ഉയർത്തിയതിനെ കുറിച്ചെന്ന് പറയണത് അഥവാ കഴിഞ്ഞുപോയ സംഭവമാണ്. അഥവാ ഈ ആയത്തിറങ്ങണതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് പോയിട്ട് കണ്ട കാഴ്ചകളെ കുറിച്ചൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു തെളിവ് ആയിട്ട് ഇറങ്ങി വരണം നീ. ഹത്താ തുനസ്സില അലൈന കിതാബൻ നഖറഉഹു. സാധാരണഗതിയിൽ ഈ പിന്നെ സിദ്ധന്മാരെ കുറിച്ചൊക്കെ ആളുകൾ പറയുന്ന മായാവി കഥകൾ എന്ന് നമ്മൾ പറയുന്ന കഥകളിലൊക്കെ എങ്ങനെയാണ്, അഥവാ മഹാന്മാരായ ആളുകളെ കുറിച്ച് ആളുകൾക്കുള്ള ഒരു സങ്കല്പം മഹാനായിട്ട് അംഗീകരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങൾ കാണിക്കണം എന്നാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അള്ളാഹു തആല പറയിപ്പിക്കുന്ന മറുപടിയാണ് പിന്നെ ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുന്തു ഇല്ലാ ബശറ റസൂല. സുബ്ഹാനല്ലാഹ്, എന്താണ് നിങ്ങൾ എന്നോട് ഇതൊക്കെ ചോദിക്കുന്നത്? ഞാനൊരു മനുഷ്യനായ റസൂലല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നമാ അന ബഷറു ബഷറും മിസ്ലുക്കും യൂഹ ഇലയ്യ, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണ്, എനിക്ക് വഹി കിട്ടുന്നത് പറഞ്ഞു തരികയാണ്. അല്ലാതെ നിങ്ങൾക്ക് അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട്. ഞാൻ മനുഷ്യനാണ്, മനുഷ്യനായ എനിക്ക് സന്ദേശം വഹി കിട്ടിയത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിക്കേണ്ട, അല്ലെങ്കിൽ അംഗീകരി പിന്നെ പറ്റും പറ്റൂലെങ്കിൽ അംഗീകരിക്കണ്ട, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ അംഗീകരിക്കാം. ഇത്രേ പറയാനുള്ളൂ. അല്ലാതെ നിങ്ങളെ ഇങ്ങനെ കാണിച്ച് വിശ്വസിപ്പിക്കാനുണ്ട പണിയൊന്നും എനിക്കില്ല. കാരണം ഇതൊന്നും ഞാനല്ല, അതൊക്കെ അള്ളാഹു ചെയ്യുന്ന പണിയാണ്. ഞാൻ നിങ്ങളെപ്പോലെ മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു താല തന്ന കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കൈമലർത്താനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നത്. ഇസ്രാവും മിഅ്റാജും പോയപ്പോൾ ആളുകൾ കാണുക എങ്ങനെ പറന്നു പോകായിരുന്നല്ലോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിനും മറുപടി അത് തന്നെയാണ്. അത് അള്ളാഹു അങ്ങനെയാണ് തീരുമാനിച്ചത്. രാത്രി പോകാനാണ്, രാത്രി തിരിച്ചു വരാനാണ്, പോകുന്നതും വരുന്നതും ആരും കാണാതെ പോകാനും വരാനുമാണ്. അങ്ങനെ തന്നെയാണ് അള്ളാഹു താല പിന്നെ അത് ചെയ്തത്. കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ആലോചിക്കേണ്ടതില്ലാത്ത, ചിന്തിക്കേണ്ടതില്ലാത്ത ഒരു തെളിവ് കൊടുത്തിട്ട് വിശ്വസിപ്പിക്കുക, പകല് സൂര്യൻ ഉദിച്ചു നിന്നിട്ട് ഇത് പകലാണ് എന്ന് അംഗീകരിക്കാൻ പറയുക, അതിന് പിന്നെ വിശ്വ വിശ്വസിക്കുക എന്നോ അതിന്റെ അടിസ്ഥാനത്തിൽ ധർമാധർമ്മങ്ങൾ എന്ന് പറയുന്നതിന് ഒരർത്ഥമില്ലല്ലോ. പകല് ആണെന്ന് കണ്ടിട്ട് പിന്നെ സൂര്യൻ ഉദിച്ച് കണ്ടിട്ട് പിന്നെ പകലാണെന്ന് വിശ്വസിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അള്ളാഹു താല അങ്ങനെ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പകലാണിപ്പോ എന്ന് പറയാൻ വേണ്ടി ആരെയും അയച്ചിട്ടില്ല അള്ളാഹു. പകരം എല്ലാവരും കാണാൻ സൂര്യൻ അങ്ങ് ഉദിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അപ്പുറമുള്ള ഗൈബായ കാര്യങ്ങൾ, അതിൽ ആ മരണാനന്തര ജീവിതം, ഇതുപോലുള്ള കാര്യങ്ങളിൽ അതിന്റെ തെളിവ്, അള്ളാഹുവിന്റെ ഏകത്വം അതിന്റെ തെളിവ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സത്യം മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാനാണ് മനുഷ്യനെ അള്ളാഹു താല സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റ് ജീവജാലങ്ങളെ അങ്ങനെയല്ല. അവർക്കൊക്കെ അവരുടെ അവരുടെ പ്രകൃതി അനുസരിച്ച് അങ്ങ് ജീവിച്ചാൽ മതി. പക്ഷേ മനുഷ്യൻ ആ പ്രകൃതിക്കപ്പുറത്തേക്ക് ഉയർന്ന് വളരെ സംസ്കാര സമ്പന്നനായി അത് വിജ്ഞാനത്തിന്റെയും ചിന്തയുടെയും അടിസ്ഥാനത്തിൽ ജീവിക്കാനാണ്. അങ്ങനെ ജീവിച്ചതിന്റെ പ്രതിഫലം മറ്റൊരു ലോകത്ത് കൊടുക്കാനിരിക്കുന്നുമുണ്ട്. അപ്പോൾ പരീക്ഷ ഹാളിൽ ഇരിക്കുന്ന വിദ്യാർത്ഥി ഇതിന് ഞാൻ ഉത്തരം എഴുതുകയില്ല, ഇതിന് ഞാൻ ഉത്തരം എഴുതണമെങ്കിൽ ഉത്തരം എന്താണെന്ന് എനിക്കിങ്ങോട്ട് പറഞ്ഞു തന്നാലേ ഞാൻ എഴുതുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നത് പോലെയാണ്. ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നേർക്കുനേരെ കാട്ടിത്തന്നാലേ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. ഇത് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് പോലും എന്താണ്? സത്യം, ധർമ്മം എന്ന് പറയുന്നത് അവർക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യങ്ങൾ നേരത്തെ ഈ സൂറത്തിൽ വന്നിട്ടുണ്ടല്ലോ. നമ്മൾ ഈ സൂറത്തിന്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. എത്ര നല്ല ഉപദേശങ്ങളാണ് അള്ളാഹു താല തരുന്നത് എന്നൊക്കെ അവിടെ പറഞ്ഞില്ലേ.
അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറില്ല, നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ തയ്യാറില്ല. എന്നിട്ട് പിന്നെ അങ്ങനെ തയ്യാറാവണമെങ്കിൽ അങ്ങനെ തയ്യാറാവണമെങ്കിൽ ഇങ്ങനെ ജീവിച്ചാൽ ഒരു കുഴപ്പവുമില്ല, പിന്നെ ഇങ്ങനെ ജീവിച്ചാൽ കുഴപ്പമുണ്ട്, തിന്മ ചെയ്തുകൊണ്ട് ജീവിച്ചാൽ കുഴപ്പമുണ്ട് എന്ന് പിന്നെ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല. കാരണം അത് അംഗീകരിച്ചാൽ ഞങ്ങൾക്ക് ഈ തോന്നിയാസം നിർത്തേണ്ടി വരും. അംഗീകരിക്കണമെങ്കിൽ പിന്നെ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു തെളിവ് അത് തന്നാലേ ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്ന് എന്ന് വാദിക്കുകയാണ്. വലിയ അധർമ്മികളായ, കുറ്റവാളികളായ, തട്ടിപ്പും വെട്ടിപ്പുമായ, പെൺകുട്ടികളെ കുഴിച്ചുമൂടിയിരുന്ന, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്ന ആളുകൾ അവരതൊക്കെ ഉപേക്ഷിച്ച് പടച്ചവന് കീഴ്പ്പെട്ട് ജീവിക്കണം എന്ന് പറയുമ്പോൾ പടച്ചവനുണ്ട് എന്നും പരലോകമുണ്ട് എന്നതിനുമൊക്കെ ഞങ്ങൾക്ക് ചിന്തിക്കാതെ മനസ്സിലാകുന്ന തെളിവ് തന്നാൽ മാത്രമേ ഞങ്ങൾ പെൺകുട്ടികളെ കുഴിച്ചുമൂടലും ഞങ്ങൾ കൊള്ളയടിക്കലും ഞങ്ങൾ വ്യഭിചാരവും മദിരാക്ഷിയും നിർത്തുകയുള്ളൂ എന്ന് വാദിക്കുകയാണ്. ഇതവർ സമ്മതിക്കാത്തത് സത്യം അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടല്ല, അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നതുകൊണ്ടാണ് നടക്കാത്ത തെളിവുകൾ, കിട്ടാൻ സാധ്യതയില്ലാത്ത തെളിവുകൾ അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അതിന് അതൊന്നും നമ്മൾ ഈ വിശദീകരിക്കുന്ന പോലെ ഒന്നും അള്ളാഹു താല പറയുന്നില്ല. പകരം ഒറ്റ കുഞ്ഞു വാചകമാണ്, ഖുൽ, നബിയെ പറഞ്ഞേക്ക്, സുബ്ഹാന റബ്ബി ഹൽ കുന്തു ഇല്ലാ ബശറ റസൂല, ഞാൻ മനുഷ്യനാണ്, ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ കൊണ്ടുവന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി അംഗീകരിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. വമാ അലൈക ഇല്ലൽ ബലാഗുൽ മുബീൻ, താങ്കളോട് പറഞ്ഞത് എത്തിച്ചു കൊടുക്കുക എന്നല്ലാതെ വേറെ ബാധ്യതയൊന്നും താങ്കൾക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹ് പറയുന്നുണ്ടല്ലോ. മനുഷ്യസാധ്യമായത് ചെയ്താൽ മതി താങ്കൾ, എന്നിട്ട് സംഭവിക്കണത് അത് ഞങ്ങൾ ഞാനും അവരും തമ്മിൽ ആയിക്കൊള്ളാം, അള്ളാഹുവും അവരും തമ്മിൽ ആയിക്കൊള്ളാം എന്ന് സൂചന. ഇങ്ങനെയാണ് ആ വലിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.